കുവൈത്തിലെ തീപിടുത്തത്തിൽ നാൽപ്പത്തിയഞ്ചോളം പേരുടെ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. കേന്ദ്രം മികച്ച ഇടപെടലാണ് ഈ സംഭവത്തിൽ നടത്തിയത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ സമ്മതിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി വീണ ജോർജിന് കുവൈത്തിലേക്ക് പോകാനുള്ള അനുമതി നിഷേധിച്ചു എന്നൊരു വിവാദം പുകഞ്ഞുകൊണ്ടിരിക്കെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത് കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്ന രീതിയിൽ. വീണ ജോർജിന് പോകാനുള്ള അനുമതി നൽകാത്തതിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് സജി ചെറിയാൻ, വി ഡി സതീശൻ തുടങ്ങിയവരൊക്കെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതിനെപ്പറ്റി ഇപ്പോൾ സംസാരിക്കുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിന് മറ്റൊരു കാരണവുമില്ല. കാരണം കേന്ദ്രം ഏറ്റവും മികച്ച രീതിയിലാണ് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ സുരേഷ് ഗോപിയാണിത് മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേന്ദ്രമന്ത്രി കുവൈത്തിൽ പോയി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. കുവൈത്തിൽ കേന്ദ്രത്തിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലാണെങ്കിൽ സുരേഷ് ഗോപി അതിനുവേണ്ടി എല്ലാ രീതിയിലും ചരട് വലിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പിണറായി വിജയനോ ആ പാർട്ടിക്കോ ഒന്നും ഒരിക്കലും ഈ സംഭവത്തിൽ, കുവൈത്തിൽ നടന്ന ഈ അപകടത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ കുറഞ്ഞുപോയി അല്ലെങ്കിൽ വളരെ വൈകിപ്പോയി എന്നൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യം തന്നെയാണ്. ഒറ്റ ദിവസത്തേക്ക് വീണ ജോർജ് കുവൈറ്റിലേക്ക് പോയിട്ട് കാര്യമില്ല എന്നാണ് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പറയുന്നത്. കേന്ദ്രമന്ത്രി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. കുവൈത്തിൽ ചുരുങ്ങിയ മണിക്കൂറുകൾ ചെലവിടാൻ മന്ത്രി വീണ ജോർജ് പോയിട്ട് കാര്യമില്ല. കേന്ദ്രമന്ത്രി കുവൈറ്റിൽ പോയി എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നതായും ഗവർണർ പറഞ്ഞു. വീണ ജോർജിന് കേന്ദ്രം അനുമതി നിഷേധിച്ചതിന്റെ നിയമവശം അറിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ മൃതദേഹങ്ങളും നാട്ടിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെട്ടിരുന്നു. കുവൈത്തിലേക്ക് മന്ത്രി വീണ ജോർജ് പോകേണ്ട അടിയന്തര സാഹചര്യമില്ല എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran പ്രതികരിച്ചത്. വിവാദം അനാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യമന്ത്രിക്ക് യാത്രാനുമതി നിഷേധിച്ചതിൽ വിവാദമുണ്ടാക്കേണ്ടതില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കി. സംസ്ഥാനത്തിന് ചെയ്യാനാകുക ഫെഡറലിസത്തിന് അകത്തു നിന്നുള്ള കാര്യങ്ങളാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുവൈത്ത് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ എയർപോർട്ടിലെത്തി ഏറ്റുവാങ്ങുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള വിവരം രാത്രിയാണ് ലഭിച്ചത്. അതനുസരിച്ച് എല്ലാ പരിപാടികളും റദ്ദ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം എയർപോർട്ടിലെത്തിയത്. തീപിടുത്തം എങ്ങനെയുണ്ടായി എന്ന് കുവൈറ്റ് സർക്കാരാണ് പരിശോധിക്കേണ്ടത്. അപാകതകൾ ഉണ്ടെങ്കിൽ അത് നേരെയാക്കുന്നതിനുള്ള നടപടികൾ ആ സർക്കാരാണ് ചെയ്യേണ്ടത്. അതിൽ നമ്മുടെ സർക്കാരിന് ഇടപെടാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കുവൈത്തിൽ ചികിത്സയിലുള്ള ആളുകളുടെ കാര്യങ്ങൾ നോക്കുന്നത് അവിടുത്തെ സർക്കാരാണെന്നും നിലവിൽ അവിടെയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രിയുടെ അവലോകനവും നിർദ്ദേശങ്ങളുമാണ് കുവൈത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കിയതെന്ന് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധന സിംഗ് പറഞ്ഞു. വളരെ ചെറിയ സമയം കൊണ്ട് തന്നെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചു. സാധാരണഗതിയിൽ കുറഞ്ഞത് പത്ത് ദിവസമെങ്കിലും എടുക്കും മൃതദേഹം നാട്ടിലെത്തിക്കാൻ. എന്നാൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധവും നടപടികൾ വേഗത്തിലാക്കാൻ സഹായിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യക്കാർ ചികിത്സയിൽ തുടരുന്ന അഞ്ചോളം ആശുപത്രികൾ സന്ദർശിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുപ്പത്തിയഞ്ചോളം ഇന്ത്യക്കാരാണ് വിവിധയിടങ്ങളിലായി ചികിത്സയിൽ കഴിയുന്നത്. രോഗികളോട് നേരിട്ട് സംസാരിച്ച് സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞു. ചികിത്സയിലുള്ളതിൽ ഭൂരിഭാഗം പേരെയും വരും ദിവസങ്ങളിൽ ഡിസ്ചാർജ് ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിന്റെ ഈ മികച്ച ഇടപെടൽ കാരണം തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ വാമുട്ടിപ്പോകുന്നതും. കാരണം കേന്ദ്രത്തിന്റെ ഇടപെടൽ അത്രത്തോളം മികച്ചതായിരുന്നു. ഒരിക്കലും ഒരു കുറ്റവും പറയാൻ സാധിക്കാത്ത അത്ര വേഗത്തിലാണ് കേന്ദ്രം ഓരോ നടപടിയും സ്വീകരിച്ചത്. പത്ത് ദിവസത്തോളം എടുക്കുന്ന ഈ ഒരു മൃതദേഹം കൊണ്ടുവരാനെടുക്കുന്ന ഒരു പ്രോസസ്സ് വെറും മണിക്കൂറുകൾ കൊണ്ടാണ് കേന്ദ്രം ഇത്രയും വേഗത്തിൽ നടത്തിയെടുത്തത്. അതുമാത്രമല്ല, കേന്ദ്രത്തിന്റെ ഇടപെടലിലൂടെ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധന സിംഗ് അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. അതിനുശേഷം വീണ ജോർജിന് പോവേണ്ട ഒരു ആവശ്യം അവിടെ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ വീണ ജോർജിന് പോകാനുള്ള അനുമതി നൽകിയില്ല എന്ന വാദം ഇവിടെ പ്രസക്തിയില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.